velankanni palli ഇതാന്ന് തോന്നുന്നു. ഇതെന്താ കണ്ട പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. മീൻ വറവെന്ന് തോന്നുന്നു. ഇതുപോലെ കുറേ സംഭവം അവിടെ ഉള്ളു കേട്ടോ. കുറേ പാത്രങ്ങള്. ഇതാണ് ഞങ്ങളെ Room.
Five hundred rupees.
അഞ്ഞൂറ് രൂപയുടെ റൂം ബുക്ക് ചെയ്താട്ടോ. ഈ റൂം കണ്ടുപിടിക്കണം.
മൂന്ന് പേർക്ക് മൂന്ന് പേർക്ക്
മാങ്ങ ഭയങ്കര ഡിസൈനിങ് ആണ്. ആ, ഇതൊരു നോർമൽ പള്ളി കേട്ടോ, വേളാങ്കണ്ണി പള്ളിയല്ല ഇത്. അവിടെയൊക്കെ പള്ളിയുണ്ട് കേട്ടോ. മാലാഖ. അവിടെയൊക്കെ ഒരു വലിയൊരു പള്ളി അവിടെ ഉണ്ട്. അവിടെ ഒരു വലിയൊരു പള്ളിയുണ്ട്. ആകെ പള്ളികളാ. അവിടെ നോക്കുമ്പോ ഇവിടെ ഒരു പള്ളിയുണ്ട്. സത്യത്തിൽ ഇത് എവിടെയെന്ന് അറിയില്ല നമുക്ക്. velankanni palli ചോദിക്കണം. റൂം അന്വേഷിച്ച് നടക്കാണ്. വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു പ്രതിമ ഇവിടെ ഉണ്ട് കേട്ടോ. ഫുൾ ഇന്റർലോക്കൊക്കെ ഇട്ട് അടിപൊളി കേട്ടോ. സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. രണ്ട് മാലാഖമാര്. ഗാർഡൻ, കുടിക്കുന്ന വെള്ളമൊക്കെ കിട്ടും കേട്ടോ. ഫ്രഷ് വെള്ളം കിട്ടും. അപ്പോൾ ആ കാണാനാണ് velankanni palli കേട്ടോ. വേളാങ്കണ്ണി പള്ളിയുടെ മുന്നിലെത്തി. ഇവിടെ ഞങ്ങൾക്ക് താമസിക്കാനുള്ള റൂം ഇവിടെ തന്നെയാണ്. വഴിയൊക്കെ ഉണ്ടല്ലേ, നല്ല കളർഫുള്ളാണ് മൊത്തത്തിൽ. ഇന്റർലോക്കും നടക്കാനൊക്കെ സൗകര്യം. അത്യാവശ്യം വിദേശികളും എല്ലാവരും വരുന്നൊരു ഏരിയ കേട്ടോ. നമ്മളൊരു റൂമിൻ്റെ അവിടെ എത്തിയിട്ട് നമ്മൾ ബുക്ക് ചെയ്ത റൂമാണ് ഇവിടെ ആയിട്ട് വരിക. ഒരുപാട് റൂംസ് അറ്റം വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ പള്ളിയുടെ വകയുടെ റൂമാണ്. അപ്പോൾ ഡൗട്ടൊക്കെ ചോദിച്ചു. ഞാൻ അറ്റം വരെ പോകണല്ലേ? ഓ, നല്ല രസമുണ്ടല്ലേ കാണാൻ. കൊട്ടേഴ്സ്
അപ്പാർട്ട്മെന്റ്സ് പോലെ.
എന്തായാലും സെറ്റായി നിർത്തിയിട്ടുണ്ട്. നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട്. നല്ല ഇഷ്ടമായത്. അപ്പോൾ നേരെ നടന്ന് പോയില്ല റൂം കിട്ടും. ഇവിടെ അങ്ങനെ കുറേ ഡ്രിങ്കിങ് വാട്ടർ ഉണ്ട്. വെള്ളം നിൽക്കണില്ലല്ലോ. ഉം, എന്നാ ഞാൻ വെള്ളം പിടിച്ചു. വെള്ളം എന്തായാലും പൈസ കൊടുത്ത് മേടിക്കണ്ടല്ലോ. ഇരുപത് റുപ്യ പതിനഞ്ച് രൂപ വെള്ളത്തിന് കൊടുക്കണ്ടേ. ഇതാകുമ്പോൾ ഫ്രീ. കുപ്പി കയ്യിലിട്ടായാലും മതി, വെള്ളം കിട്ടും. പിള്ളേരിതാ റൂമിൽ കാത്തിക്കാണ്. ഇപ്പോൾ വേളാങ്കണ്ണിക്കൊക്കെ ടൂർ വരുമ്പോഴേ വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡ് ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അവിടെ പോയിട്ട് മൂന്നാൾ താമസിക്കാൻ തന്നെ ഈ പള്ളിയുടെ വക റൂം കിട്ടും. ചീപ്പ് റേറ്റാണ് അഞ്ഞൂറ് രൂപ. എ സി ആണെങ്കിൽ അങ്ങനെ റേറ്റ് കൂടും. അഞ്ഞൂറ്, എണ്ണൂറ്, ആയിരം, രണ്ടായിരം രൂപയ്ക്ക് വരെ പോവാണ് കേട്ടോ റൂമുകൾക്ക്. ഏറ്റവും കുറവ് റൂം അഞ്ഞൂറ് രൂപ. ആ റൂം ഞങ്ങൾ എടുത്തു. ഈ ഭാഗത്തായിട്ടാണ് റൂം വരുന്നത്. ഇവരൊക്കെ അങ്ങനെ താമസിക്കണവരാട്ടോ. ഇവിടെ തോന്നുന്നു room R C S C block two തന്നെ റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരെ ഇനി നടന്നു പോകാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏകദേശം റൂമിലേക്ക് എത്തി. റൂമിൽ കയറിട്ടാ. സെറ്റ് റൂം തന്നെ. ഇവിടെ ക്യാമറ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ക്യാമറ നിരീക്ഷണത്തിലാണ്, ശ്രദ്ധിക്കണം. ഓക്കേ, നമ്മൾ റൂം നോക്കി നടക്കുക തന്നെയാണ്. നൂറ്റി മുപ്പത്തിയേഴ് റൂം.
റൂമെത്തി. വാവ്, നല്ല ബെഡ്. അസീസ് ക്വാർട്ടേഴ്സ്. അമ്മ പൊളിച്ചു. ടൈലിട്ട സംഭവങ്ങളൊക്കെ എന്തായാലും സെറ്റ്. ഇപ്പോൾ റൂമെല്ലാം പൂട്ടി ചാവി എൻ്റെ കയ്യിൽ തന്നു. ഞങ്ങൾ പുറത്തേക്ക് കറങ്ങാറങ്ങാണ്. അടിപൊളി കാഴ്ചകളാണ് ഇനി വരാൻ പോണത്. ബീച്ചും പള്ളിയും പിന്നെ സ്ട്രീറ്റ് ഫുഡുകളൊക്കെ കുറേ ഉണ്ട് ഇവിടെ. അടിപൊളി മീൻ വറുത്തതൊക്കെ ഉണ്ട്. കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങാണ്. പോവല്ലോ. ഓക്കേ, ഇവിടെ ഒരു പള്ളിയുടെ എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഒരു പ്രതിമ ആണ്, ഒരു ലേഡിയുടെ പ്രതിമ. ക്യൂട്ടാണ് അല്ലേ? ഇങ്ങോട്ട് പോവാ എന്നാ കേട്ടോ. ചെത്തിപ്പൂ പൂക്കളൊക്കെ ഉണ്ട്. തേൻ കുടിക്കാൻ തേനീച്ചയും വന്നിട്ടുണ്ട്. നല്ല രസമാട്ടോ കാണാൻ. ഇവിടെ നടക്കാൻ തന്നെ സെറ്റാ. അവിടെ ഒരു ചെറിയ പള്ളിയുണ്ട്, വർക്ക് നടക്കുന്നുണ്ട്. ഇവിടേക്ക് അത്യാവശ്യം ആൾക്കാരൊക്കെ സന്ദർശകരും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പോയി നോക്കാം. ഉണ്ടോ കുമ്പസാര ഒരുക്കുന്നതിനുള്ള പള്ളി. ഇത് കുമ്പസാര പള്ളിയാന്ന് തോന്നുന്നു കേട്ടോ. മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, ഹിന്ദിയിൽ എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, തമിഴിൽ എഴുതിയിട്ടുണ്ട്, കന്നഡയിൽ എഴുതിയിട്ടില്ല. അത് കന്നഡയെന്ന് തോന്നുന്നു. ഇത്ര ഭാഷകളിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഏ
എഴുതിയിരിക്കണ്.
ഫോട്ടോ എടുക്കാൻ പാടില്ലേ? ഓക്കെ. നമ്മളൊരു പള്ളിയുടെ മുന്നിലേക്ക് എത്തിട്ടോ. ഇവിടെ അത്യാവശ്യം ജനങ്ങൾ കൂടിയിരിക്കണത്. എന്താ സംഭവം എന്ന് പറയുന്നത്, വർക്കേഴ്സൊക്കെ നടത്തുന്നുണ്ട്, പെയിന്റ് പണിക്കാരൊക്കെ പണിയെടുക്കുന്നുണ്ട്. ഗംഭീര തിരക്കാണ്. അവിടെ ബീച്ചാന്ന് തോന്നുന്നു കേട്ടോ ആ ഭാഗത്ത്. നമുക്കൊരു കൃത്യ ഒരു ഐഡിയ കിട്ടുന്നില്ല. ഏതാണ്ട് പുട്ടാന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലെ പുട്ട് വേറെ വെറൈറ്റി കളറിലാട്ടോ. ഇവിടെ ഫുള്ള് ലോക്കലായിട്ട് ഉണ്ടാക്കണതാ. ഇതെന്തത് പുട്ടും കുടത്തിൽ പുട്ടുണ്ടാക്കണ നോക്കിയേ, ഡിഫറൻസ്. ഇവിടെ കപ്പലണ്ടി മാങ്ങ അതൊക്കെ കേട്ടോ. ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അനുഗ്രഹം തേടി വരാൻ തോന്നുന്നു. ഇല്ലില്ല മാ, തലയിൽ കൈ വെച്ചിട്ട് കാശ് ചോദിക്കുന്നുണ്ടല്ലോ. ഫുൾ ഡേഞ്ചർ ആണല്ലോ. തലയിൽ കൈ വെച്ചിട്ട് കാശ് ചോദിക്കുന്നുണ്ടല്ലോ. ആ കേട്ടോ തെങ്ങ് കൊടുക്കണത് കണ്ടില്ലേ?
ഗോപുരം എടുത്തുന്നോ?
പിന്നെ പല പല കളറ് ബണ്ണുകള് രണ്ട് രൂപ കേട്ടോ ബണ്ണ്, ഐസ്ക്രീം. ഇവിടെ തെങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഫുള്ള് തിരക്കട്ടോ, ഫുള്ള് ഓണാണ്. നൈറ്റൊക്കെ എന്താ അവസ്ഥ അറിയില്ല, അടിപൊളിയാവും. ചെറിയ പാത്രങ്ങള് കച്ചവടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കുറേ കുറേ ഏരിയകളുണ്ടല്ലേ. ഫുഡ് ഇവിടെ തലമുണ്ടലം ചെയ്ത് കൊടുക്കും കേട്ടോ. ഇവിടെയാണ് തലമുണ്ടലം ചെയ്യണ സ്ഥലം. ഇവിടെ നേർച്ചയാന്ന് തോന്നുന്നു തലമുണ്ടലം ചെയ്യണത്. ചേട്ടാ പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ അവസാനം എവിടെയാണെന്ന് അറിയില്ല.
അപ്പോൾ കുറെ ഡ്രസ്സുകളൊക്കെ സെക്ഷനായിട്ട് അവിടെ. അപ്പോൾ വേളാങ്കണ്ണിക്ക് വന്നു കഴിഞ്ഞാൽ മെയിൻ സംഭവം ഇതാട്ടോ. ഇവിടെ ഫുള്ള് ഓണാട്ടോ. ഫുള്ള് കച്ചവടങ്ങളും തിക്കും തിരക്കും വേറെ വൈബ് തന്നെ കേട്ടോ. മാതാവിൻ്റെ ഒക്കെ ഫോട്ടോ ഉണ്ടോ സംഭവമുണ്ട്. കണ്ടില്ലേ തേങ്ങ, ഇത് പാളതിന് തേങ്ങ കൊടുക്കും, ഒക്കെ വഴിപാടാവും. മെഴുകുതിരി, തേങ്ങയുണ്ട് മെഴുകുതിരി ഉണ്ട് കേട്ടോ. ഇല്ല തേങ്ങ മെഴുകുതിരി ഒരു പാളയിൽ നിറച്ചാണ്, മുട്ടടിക്കും. ഹേ മിറർ ഫോട്ടോ സെറ്റ് കേട്ടോ. കണ്ടോ, തല മുണ്ടനം ചെയ്ത് ചന്ദനം തേച്ചിട്ടുണ്ട് ആൾക്കാർ. നമ്മളെ പളനി മലയിലെ സെയിം തന്നെ തോന്നുന്നു, ചന്ദനം തേച്ചിട്ട് മുട്ടടിക്കുക. എന്ത് ലോക്കറ്റാ, ഇതെന്ത് ഈ സാധനം? ഇത് നല്ല വെറൈറ്റി ആണല്ലോ. ഇതെന്ത് ചകിരിയാ? നമ്മളിപ്പോ ബീച്ചിന്റെ ഭാഗത്തേക്ക് എത്തിട്ടോ. ഇവിടെ എന്ന് പറയുമ്പോ എല്ലാരും കുളിക്കുന്നൊരു ഏരിയ കേട്ടോ. എല്ലാരും കുളിച്ച് നടന്ന് വരുന്നുണ്ട് ബീച്ചിൽ നിന്ന്. അപ്പോ സംഭവം ഒരു വൈബ് തന്നെയാണ്. ഇതൊക്കെ ഒരുപാട് സെക്ഷൻ ഇതൊക്കെ വന്ന് കണ്ട പോലെ തന്നെ കേട്ടോ. കളിപ്പാട്ടങ്ങളും ചെറിയ ചെറിയ ഡ്രസ്സുകളൊക്കെ. ഇവിടെ കുറെ ഡ്രസ്സും ഷർട്ട് ബാഗ് നല്ല തിരക്കുള്ള ഭാഗം കേട്ടോ. പക്ഷെ വില കുറവെന്ന് തോന്നുന്നു കേട്ടോ. നൂറ് രൂപ കേട്ടോ. അതിന് നൂറ് രൂപയാണ് എല്ലാത്തിനും. ടാറ്റു അടിക്കാം. ഇവിടെ മുഖത്ത് ടാറ്റു അടിക്കുന്നുണ്ടല്ലോ. കാക്കാപ്പുള്ളി വെക്കുന്നുണ്ട്, കാക്കാപ്പുള്ളി അവിടെ. ഇതൊക്കെ ടാറ്റു അടിക്കി കൊടുക്കുന്നുണ്ട്. ചെണ്ട. ബീച്ച് എത്തിട്ടോ. എൻ്റെ അമ്മോ ഫുൾ കളറ്, അടിപൊളി ഇളനീരാട്ടോ. പിന്നെ മാങ്ങ, മാങ്ങ ഞാവല് അതൊക്കെ കേട്ടോ അവിടെ. ചെറിയ പിള്ളേർക്ക് റൈഡ്, കാർ റൈഡ് കണ്ടില്ലേ. മാങ്ങ ഞാവല് ഇതൊക്കെ ചെറിയ ചെറിയ ക്ലാസ്സിൽ പത്ത് രൂപ ഇരുപത് രൂപയൊക്കെ കേട്ടോ. ഇതാ ഇത് എറിഞ്ഞു കഴിഞ്ഞാൽ കിട്ടുമല്ലോടാ പൈസ. എറിഞ്ഞു നോക്കണോ പെപ്സി? എന്താണ് വേണ്ട, എനിക്ക് ഭാഗ്യം കുറവാ.
ആ എറിയണം അന്ന് ചെറിഞ്ഞ നോക്കിയില്ലേ?
ആ ബീച്ച് എത്തിയല്ലോ. ഇതെന്തത് ബീച്ച് മൊത്തം ഓണാണല്ലോ. ഇത് കമ്പം, കമ്പം ചോളം സ്ട്രേറ്റ് ഫുഡ് കേട്ടോ.
ക്യാമറ
അടിപൊളിയാട്ടാ ബീച്ചിൽ വന്നു കഴിഞ്ഞാല്. കളറ് ഫുള്ള് എല്ലാരും ഇങ്ങനെ നീരാട കേട്ടോ.
ഒട്ടകം. ഓ സെറ്റ് കേട്ടാ. ആ പിള്ളേരെ കയറി. അയ്യോ നടത്തിക്കൊണ്ടുപോകണ്ടല്ലോ. ആ പോണ് ഒട്ടകം. ഇതില് കാണാറില്ലേ, തൂങ്ങി നിൽക്കും കുറച്ച് നേരത്തെ ടൈം. എന്നിട്ട് അയ്യോ ഒരു സെക്കൻഡ് പോലും നിന്നില്ല. ആ, ഒട്ടകം വരുന്നുണ്ട്. വഴി മാറിക്കോടാ. ഒട്ടകത്തിന് മൂക്കയറുണ്ടല്ലോ. കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയാണ്. വേറൊരു വൈബ് കേട്ടോ.
ഇവിടെ ഇരുന്നാലാ
ഏ ചായ കുടിച്ചാലോ?
ചായ കുടിക്കണം അല്ലേ?
ദേ ചായ, ചായന്റെ വീക്ക്നെസ്സാ.
നല്ല ചായ ആണല്ലോ.
ഉം പിടിക്കാൻ കമ്പൊക്കെ ഉണ്ടല്ലേ. പുള്ളി വർത്താന്ന് തോന്നുന്നു കമ്പ്. ഗെയിമിംഗ് അല്ലോ. കറക്റ്റ് അളവാ, കറക്റ്റ് അളവ്. അങ്ങനെ വെക്കരുത്, എന്നുവെച്ചാൽ കേറില്ലത്. ഇവിടെ കുറെ വെള്ളങ്ങളുണ്ട്. അവിടെ ഒരു വെള്ളമുണ്ട്, ഇവിടെ വെള്ളമുണ്ട്, അവിടെ വെള്ളമുണ്ട്. ഇതിലേത് വെള്ളം കുടിക്കുക? ഈ വെള്ളം കുടിക്കണോ, ആ വെള്ളം കുടിക്കണോ, ഈ വെള്ളം കുടിക്കണോ? ഇവിടെ കോളിഫ്ലവറിന്റെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് നൈറ്റ് ആയി കഴിഞ്ഞാൽ അടിപൊളി ഓണാവും കേട്ടോ. നൈറ്റ് ആകാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. നൈറ്റ് ആയി കഴിഞ്ഞാൽ വേളാങ്കണ്ണിയിലെ ഫുൾ ഫുൾ ടൂറിസ്റ്റ് എന്താ ഫുഡ് സ്ട്രീറ്റ് പറയാനേ, വേറെ ലെവലാണ്.
ജ്യൂസ് കുടിച്ചാലോ? ഏ ഇവിടെ ഒന്നുമില്ല.
ആയി വരണുള്ളോ.
അല്ല, കുടിക്കണെന്തല്ലേ
ഇതെവിടെ?
ഇവിടെ തന്നെ ഉണ്ട്, ഉണ്ടാക്കുന്നു, ഉണ്ടാക്കി തരും.
ആ ഇവിടെ കണ്ടില്ലേ മാംഗോ, വെള്ളരി. എന്താ എറിഞ്ഞു വീത്തണുണ്ടോ സാധനം? എറിഞ്ഞു വീത്തണം. അത് എറിഞ്ഞു വീത്തണം. ഗ്ലാസ് അമ്പത് റുപ്യ എടുത്തിട്ട് ഒരു ഓറഞ്ച് ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഉണ്ടാക്കണം കേട്ടോ.
ഫിഷിന്റെ
വിഷ്ണു അത് അമ്പ ചെയ്യുന്നുണ്ട് കേട്ടോ.
പോണ് ഗൈസ്.
ഭാഗ്യം പുറത്തേക്ക് കൊണ്ടു.
കണ്ണി മനസ്സിലായി.
കൊള്ളൂലേ?
ഓ
ഓ കൊണ്ടു ഇരുന്നുല്ലേ?
രണ്ട് പടിയടേ.
പത്തിലിരുന്ന് പത്ത് പക്ഷേ ഇത് മറ്റേ ഫ്രൂട്ട്സുകള്, മാങ്ങ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ കേട്ടോ.
കണ്ടിങ്ങ് മനസ്സിലായില്ലേ?
അതുപോലെ കപ്പലണ്ടി, പച്ചക്കപ്പലണ്ടി, പിന്നെ ഇതാ മിളക്, പാനിപൂരി ഐറ്റംസ് ഒക്കെ കേട്ടോ. അത്യാവശ്യം കഴിക്കാനൊക്കെ ആൾക്കാർ വന്നിരിക്കുന്നുണ്ട് ഇവിടെ. അവിടെ അതുപോലെ വേറൊരു ഫുഡ്, മൊത്തം നൈറ്റിലെ ഫുഡ് കേട്ടോ. മീനാണ് അവിടെ മെയിനായിട്ട് അട്രാക്റ്റീവ്. പക്ഷെ മീൻ നല്ല വിലയാണ്. അവിടെ നോക്കി നോക്കാം.
കാണാല്ലേ ഇവിടെ?
ഇവിടേക്കൊന്നും കടക്കാനേ പറ്റണില്ല. കണ്ട ആൾക്കാർ നല്ല തിരക്കാ. നാല് പീസ് നൂറ് രൂപ അല്ലേ? നാല് പീസ് നൂറ് രൂപടാ. ഞണ്ട് ഞണ്ട്
ഏതാ? ഞണ്ടൊന്നും വേണ്ട. ഇതെത്രയാ?
എന്റെ മീനെവളോ? നൂറ്റമ്പത്.
നൂറ്റമ്പത്. മുപ്പതാ?
മുപ്പത്.
അതോ
പാനിപ്പൂരി അങ്ങനെ കുറെ സ്ട്രീറ്റ് ഫുഡൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ ഏതാ ഗംഭീര തിരക്കാ. കണ്ട് കടക്കാൻ തന്നെ സ്ഥലമില്ല. കപ്പലണ്ടി പുഴുങ്ങിയത് ഇവിടെ പൊറോട്ട ഹോട്ടലായിട്ടത്. ഇവിടെ ഒരുവിധം എല്ലാ മീനൊക്കെ കിട്ടും കേട്ടോ അവിടെ. നൂറ്റി നെയ്മീന്, ചെമ്മീന്, ഇതല്ല ഞണ്ട്, പിന്നെ കൊഞ്ചുണ്ട് കേട്ടോ. കൊഞ്ച് ചായ റേറ്റാ ഇവിടെ. അതുപോലെ സെയിം തന്നെ കേട്ടോ. അമ്പത്, നൂറ്, തൊണ്ണൂറ് അങ്ങനെ. ആ വലിയ മീന് അഞ്ഞൂറ് രൂപ വരും കേട്ടോ. പിന്നെ സംഭവം അടിപൊളി, ഹോട്ടൽ അടിപൊളി കേട്ടോ. കാണാൻ നല്ല രസാ.
നെയ്മീനവളോ? பெரிய மீன், பெரிய பீஸ் மீன். അതോ
ടേസ്റ്റ് ഉണ്ടാവൂല.
എന്താ റേറ്റ്?
അമ്പത് രൂപ. ഏതാ അമ്പത് രൂപയുടെ മീൻ ഞങ്ങൾ നോക്കണ്ട കേട്ടോ. ചെമ്മീന്, വേറെ വലിയ മീന്. ആ ആ ആ അമ്പത് രൂപയുടെ മീൻ കിട്ടി. അമ്പത് രൂപയുടെ മീൻ മേടിക്കാൻ തന്നെ നല്ലത്. സംഭവം സെറ്റാട്ടാ. ഉം കൊഞ്ച്, ഞണ്ട്, ഇതൊക്കെ ഏതാ മീന്? ചെമ്മീന്, കൂന്തളാണുണ്ടത്. ചെമ്മീന് ഇതൊക്കെ ഉണ്ട്.
ചെറിയ മീൻ പറഞ്ഞു.
നീ ഇവിടെ ഇരിക്കായ? ഇവിടെ ഇരിക്കാല്ലേ?
ഇല്ലടാ, ഞാൻ ഞാൻ പുറത്തിരിക്ക.
മീൻ മാത്രമുള്ള കഴിക്കാൻ.
പുറത്ത് അല്ല, മീനിന്റെ കൂടെ വേറെ എന്തെങ്കിലും ഒന്ന്
അല്ല,
ആ
ടച്ചപ്പിന് എന്തെങ്കിലും മേടിക്കണ്ടേ?
കച്ചപ്പ് എന്തെങ്കിലും മേടിക്കാം.
ഒക്കെ ഓ ഫുഡ് വന്നു കേട്ടോ. ഞങ്ങളൊരു പൊറോട്ട ഓർഡർ ചെയ്തു. ഇത് ഞാൻ മേടിച്ച മീന്, ഇതിന് അമ്പത് രൂപ കേട്ടോ. അമ്പത് രൂപയുടെ മീൻ കേട്ടോ അത്. കുഴപ്പമില്ല, ഒരു ഇടത്തരം ടേസ്റ്റ്. പൊറോട്ട അടിപൊളി പൊറോട്ട കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടണ പോലത്തെ പൊറോട്ട സെറ്റ്.
എന്തെങ്കിലും വെള്ളം.
ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. വെള്ളം ഞാൻ കുടിച്ചു. ആ വെള്ളം കുടിച്ചു, വെള്ളം കുഴപ്പമില്ല. ഫുഡൊക്കെ കഴിച്ചു, എളുപ്പമില്ല കേട്ടോ. എത്ര ദിവസം പഴക്കമുള്ളൊരു മീനാന്ന് തോന്നുന്നു കേട്ടോ. രക്ഷയില്ല, ഭയങ്കര മസാല ഒക്കെ ചായ പിടുത്താ പിടിച്ചുള്ളത്. വയറന്നായി പണിയിട്ടും തോന്നുന്നു മിക്കവാറും. പൊറോട്ട ഒക്കെ കഴിച്ചു. ഓ ഏട്ടാ ഗംഭീര ഇറക്കാൻ കേട്ടോ. നമ്മളെന്തായാലും റൂമിലേക്ക് മടങ്ങാ കേട്ടോ. ഇവിടെയും കുറെ മീനൊക്കെ ഉണ്ട് കേട്ടോ. ഞണ്ട് ഐസിട്ട് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. കുറെ പഴയ മീനാട്ടാ. അതുകൊണ്ട് ടീഷർട്ട് ഇതെല്ലാം നൂറ് രൂപ കേട്ടോ. കൂളിംഗ് ഗ്ലാസ്, വള, കീച്ചെയിൻ, കുറെ ക്യാപ്പ് ഉണ്ട്. റേറ്റ് കുറവാണ്. പേഴ്സ്, ബാഗ്, അങ്ങനെ കുറെ കുറെ സംഭവങ്ങളാട്ടോ. കുറെ പാത്രങ്ങള്, ഉരല്, എന്താ കുറെ ബ്രാൻഡഡ് ആണല്ലോ. ഹലുവ ആണല്ലേ, റെഡ്, ബ്ലാക്ക്, പിന്നെ ഒരു ഐവറി കളർ ഹലുവ ഉണ്ട് കേട്ടോ. കപ്പലണ്ടി, മൂന്ന് ടൈപ്പ് കപ്പലണ്ടികള്, മാല. ഇതിന് പത്ത് രൂപ എന്ന് എഴുതിയുള്ളൂ കേട്ടോ. ഇതിന് പത്ത് രൂപയെന്ന് തോന്നണ ഇതിനൊക്കെ കേട്ടോ. ഇത് ഒന്ന് മൂന്ന് കളറിൽ കപ്പലണ്ടി കേട്ടോ. കപ്പലണ്ടി മെയിൻ എന്താന്ന് തോന്നുന്നു. അത് കയ്യിൽ ടീസ്പൂണ് അങ്ങനെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. പത്ത് രൂപയാവോ? ഇരു ഇരുപത് രൂപ. ഏതെടുത്താലും ഇരുപത് രൂപ. പിന്നെ ഇരുപത്, നൂറ് രൂപ അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. പത്ത് രൂപ കേട്ടോ. ഏതെടുത്താലും പത്ത് രൂപ എന്ന് ബോർഡുണ്ട്. ക്യാപ്പിനൊക്കെ പത്ത് രൂപയാവും. റേറ്റ് കുറവാന്ന് തോന്നുന്നു. ഇപ്പോൾ ശനി ഞായർ കൊടുത്ത സീസണാണ് വേളാങ്കണ്ണി. ബൊമ്മ കണ്ടില്ലേ, ചെറിയ പേഴ്സ് പോലത്തെ ബാഗ്. ഇത് ഇരു ഇരുപത് രൂപ കേട്ടാ. കയ്യിൽ വളകള് പത്ത് രൂപ, പത്ത് രൂപയുടേത്. ഫുഡിന്റെ മണമാണ് നന്നായി വരുന്നത് ഇവിടെ. അവിടെ ഇവിടെ നിന്നൊക്കെ അൽഫാമും ഇതിൻ്റെയൊക്കെ മണം. ഇത് ഫ്ലൈറ്റ് ഇതാ കപ്പലണ്ടി കേട്ടോ. ഉണക്ക മഞ്ഞ കപ്പലണ്ടി, കിളി, പൊരി, ഇതൊക്കെ മെഴുകുതിരി കേട്ടോ. ഇവിടെ കണ്ട മെഴുകുതിരിയുടെ ശാഖ കേട്ടോ. വലിയ മെഴുകുതിരി, പല സൈസ് മെഴുകുതിരി കേട്ടോ ഇവിടെ ഉള്ളത്. ഇപ്പൊ പല കളറും ഉണ്ട്. ഇവിടെ മാതാവിന്റെ മെഴുകുതിരി ഉണ്ടെന്ന് തോന്നുന്നു, കണ്ടില്ലേ. പിന്നെ കുറെ മാലാക കുട്ടികളുടെ മെഴുകുതിരി, അങ്ങനെ പല പല കേട്ടോ. അഞ്ഞൂറ്റമ്പത്തഞ്ച് രൂപ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല റേറ്റ് ഉണ്ട് തോന്നുന്നു. ഇവിടെ കുറെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. എന്താ എന്തോ ഫിഷാന്ന് തോന്നുന്നു. ചാടായില്ലേ അത്?
കുറെ കുറെ ഫുഡുകളാട്ടാ. നോക്കി നോക്കെ എന്തൊക്കെയുള്ളതെന്ന്. ഇപ്പൊ തന്നെ കൈയോടെ ചട്ടിയിൽ വറുത്ത് തരണല്ലോ.
കാള വർത്തമുണ്ട്.
ഉം ഇത് കണ്ടില്ലേ, ഇഡ്ഡലി, പുട്ട്, ദോശ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അവിടെ ചേച്ചി കണ്ടല്ലേ വറുത്തെടുക്കട്ടാ. ഉമ്മയും സെറ്റ് കേട്ടാ. പല പല ഫുഡുകളാണ്. ഒക്കെ കഴിച്ചാൽ മതിയായിരുന്നു, ഇവിടുന്ന് കഴിച്ചാൽ മതിയായിരുന്നു അല്ലേ?
ഏ
വെറൈറ്റി ഉണ്ടല്ലേ. മീന് ഇത് ഉണ്ട്, എന്താ പുട്ടാന്ന് തോന്നുന്നത്. ഇത് കണ്ടില്ലേ വെള്ളയപ്പം കണ്ടില്ലേ? പല ടൈപ്പ് മീനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇവിടൊക്കെ നോക്കിയേ. ഇത് പിന്നെ ഫ്രൂട്ട്സുകള്. ഇപ്പോ വേളാങ്കണ്ണി എത്തിട്ടാ നമ്മള്. ഇന്നെന്താണാവോ ശനിയാഴ്ച ദിവസമായ കാരണം തോന്നുന്നു നല്ല തിരക്കുണ്ട്. പള്ളിയുടെ ഭാഗാട്ടാ. ഓ ഫുള്ള് തിരക്ക്, ഫുൾ
നിങ്ങളെ ഒഴിഞ്ഞ പൈസ ഇടാണ്ട്.
ഒഴിഞ്ഞ പൈസ ഇടാണ്ടല്ലേ?
ആ
ആ അവന് ഒഴിഞ്ഞ പൈസ ഇടാനുണ്ട് പള്ളിയിൽ. അപ്പോ ഇടാൻ പോവാണ്. വേളാങ്കണ്ണി ചർച്ചാണ് മുന്നിൽ നിൽക്കണത്. ഇപ്പൊ ചർച്ചിന്റെ പരിസരത്ത് ഞാനിപ്പോ ഉള്ളത് കേട്ടോ. ജാതിയായി മെന്നിട്ടാ നടക്കാൻ. വാവ്, പൊളി പൊളി. കുറച്ച് സൈലന്റ് ഏരിയ ഉള്ള കേട്ടോ. ശാന്ത ശാന്ത സുന്ദരം, നല്ല രസമായിട്ട് നടക്കാൻ.
അതിന്റെ മുകളിൽ ബ്ലൂ വില കളർ പകല് കണ്ടിരുന്നില്ലേ അല്ലേ?
ഉം ഉം നല്ല വെയിലല്ലേ, എല്ലാരും ഇങ്ങനെ വിശാലായിട്ട് നടക്കാണ്. മഴയൊന്നുമില്ല, മഞ്ഞാവും. രാ അപ്പൊ നമ്മളിതാ റൂമിൽ നിന്ന് ഇറങ്ങിട്ടാ. റൂമൊക്കെ പൂട്ടി ചാവിയെല്ലാം കൊടുത്തു. ചാവി കൊടുക്കുമ്പോൾ ഒരു സാധനം കിട്ടി, കണ്ടില്ലേ? ഇത് നമ്മൾ ആ ഇത് നമ്മൾ റൂം എടുക്കാൻ പോയപ്പോഴേ അവിടുത്തെ ടിക്കറ്റ് തന്നാ കേട്ടോ.
ഒരു സാധനമല്ല,
നമ്മളെ ലോക്കൽ റൂമുണ്ട്, വില കൂടിയ റൂമുണ്ട്, വില കുറഞ്ഞ റൂമുണ്ട്, അങ്ങനെ ഉണ്ട്. എന്ന് വെച്ചാൽ
ലോക്കൽ റൂമുണ്ട്, വില കൂടിയതുണ്ട്, വില കുറഞ്ഞതുണ്ട്.
ആ അത് വെച്ചാൽ അഞ്ഞൂറ് രൂപയ്ക്കുണ്ട്, എണ്ണൂറ് രൂപയ്ക്കുണ്ട്, ആയിരം രൂപയ്ക്കുണ്ട്, രണ്ടായിരം രൂപയ്ക്കുണ്ട്, അങ്ങനെ കുറേ റൂമുകളുണ്ട്.
ആളുകളുടെ എണ്ണം അനുസരിച്ചിട്ടാന്ന് പറ.
ആളുടെ എണ്ണം അനുസരിച്ചിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റുള്ള റൂം വേണമെന്ന് പറഞ്ഞു.
ഒരാളാണെന്നുണ്ടെങ്കിൽ
അപ്പോൾ മൂന്നാളെന്ന് പറഞ്ഞപ്പോൾ അഞ്ഞൂറ് രൂപയുടെ റൂമായെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കത് ഇത് തന്നു, ഒരാൾക്ക് മുന്നൂറ് രൂപ.
ഒരാൾക്ക് മുന്നൂറ് രൂപ.
അങ്ങനെ അഞ്ഞൂറ് രൂപയ്ക്ക് മുന്നൂറ് തന്നെ കിട്ടി.
സിംഗിൾ റൂം, മൂന്ന് ബെഡ്.
സിംഗിൾ റൂം, മൂന്ന് ബെഡ് സെറ്റായിരുന്നു. പിന്നെ ആയിരം രൂപ അവിടെ കൊടുത്തു. എന്ന് വെച്ചാൽ ആയിരം രൂപ മേടിച്ചു. പിന്നെ നമ്മൾ റൂം മടങ്ങി പോകുമ്പോൾ ചെല്ലുമ്പോൾ കൊടുക്കുമ്പോൾ അഞ്ഞൂറ് രൂപ തരും. പിന്നെ ഏത് സമയത്താണ് ആ റൂം എടുത്തത് അതേ സമയത്താണ് റൂം വെക്കേറ്റും ചെയ്യേണ്ടത്.
അല്ലല്ല, എപ്പോൾ വേണമെങ്കിലും വെക്കേറ്റ് ചെയ്യാ.
ഏ
പക്ഷെ ആ സമയം കഴിഞ്ഞതിന് ശേഷം ആക്കിയിട്ടുണ്ടെങ്കിൽ ഫൈൻ കിട്ടുന്നുള്ളൂ.
അപ്പോൾ പൈസ മേടിക്കും, ആ ഫൈൻ കിട്ടും. അതന്നെ, അപ്പോൾ കാശ് കൊണ്ട് ഫൈനില്ലേ, വേണ്ട.
നമ്മൾ ഇന്ന് നാല് മണിക്ക് വെക്കേറ്റ് ചെയ്താൽ മതിടാ.
അപ്പം അങ്ങനെയുണ്ട്.
ഇന്നലെ നാല് മണിക്കല്ലേ എടുത്തത്.
നമ്മൾ നേരെ ആ സമയം കടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അതിന് പലിശ ഈടാക്കും, ഫൈൻ അങ്ങനെയൊക്കെ പറയാം, ഈടാക്കും.
പലിശയല്ല, ഫൈൻ. എന്താ ദൈവമേ.
അങ്ങനെയുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ഏത് സമയത്താണ് എടുത്തത് ആ സമയത്ത് തന്നെ റൂം മുമ്പോ കഴിഞ്ഞിട്ട് പാടില്ല.
ആ സമയത്തല്ല, അതിന് മുമ്പോ അത് കഴിഞ്ഞിട്ട് പാടില്ല എന്നുള്ളൂ.
അതിന് മുന്നേ നമ്മൾ വേഗം പോവാൻ നോക്കുക കേട്ടോ.
എന്താ പറയണത്? ആ സമയത്ത് തന്നെ
ഓക്കെ, കുറേ പേരൊക്കെ ഇവിടെ തന്നെ റോഡരികിൽ തന്നെ കിടന്നുറങ്ങുന്നുണ്ട്. രാവിലെ വരുന്ന ആൾക്കാർ തിരക്കാട്ടായി കാണണം. ഗംഭീര തിരക്കാ. ഇത് ഇവിടുത്തെ ഒരു നേർച്ച കേട്ടോ. മുട്ടിലിങ്ങനെ ഒരറ്റം വരെ നടന്നു പോവുക എന്ന് പറഞ്ഞത്. മണ്ണും ഇതൊക്കെ ഉണ്ട്, അങ്ങനെ നടന്നു പോവുക. ഇപ്പം ഫ്രണ്ടിൽ തന്നെ velankanni palli കേട്ടോ. നമ്മൾ വരുമ്പോൾ പള്ളി കയറിയില്ല, ജസ്റ്റ് കയറണം. സൂര്യത്തെ ഉദിച്ചു വരുന്ന നേരെ വെളുത്ത് ഏഴ് മണി കഴിഞ്ഞു. ഉള്ളിലെന്തോ പ്രാർത്ഥന എന്തോ നടക്കുന്നുണ്ട്, രാവിലത്തെ പ്രാർത്ഥനയെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങോട്ടൊന്നും കയറാൻ സൈലന്റ് ഏരിയ ആണ്. കുറേ പേരുടെ പുറത്തൊക്കെ വരാന്തൊക്കെ ഇരിക്കണൊക്കെ ഉണ്ട്. ഞങ്ങളിത് എവിടെ നിന്നാട്ടോ റൂം എടുത്തത്? Booking office. ഇപ്പോൾ ബസ് സ്റ്റാൻഡാണ് അതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ളത് കേട്ടോ. അവിടെ ബസ് സ്റ്റാൻഡ് ഉണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റാണ് ഈ ഓഫീസുള്ളത്. ഇവിടെ നമ്മൾ കുറേ ടിക്കറ്റ് കൗണ്ടറിൽ ഇരിക്കണ പോലെ കുറേ ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ടാവും. ആൾക്കാരോട് നമ്മൾ കാര്യം പറയണം. അപ്പോൾ ലൈൻ നിൽക്കണം, മൂന്നാൽ സെക്ഷൻ ഉണ്ട്. അവിടെ നിന്നൊരു പേപ്പർ വാങ്ങിയിട്ട് വേറെ സ്ഥലത്ത് കൊടുക്കണം. നമ്മൾ ആധാർ കാർഡ് വേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കാൻ പോവാ കേട്ടോ. ആധാർ കാർഡ് അവിടെ അറിയില്ല.
എന്റെ കയ്യിലില്ലേ?
നമുക്കത് അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടാ. നമ്മളെ കട്ടവരൽ വെക്കണം അവിടെ. അവിടെ ആധാർ ഉണ്ട്, അവിടെ നമ്മളെ ലിങ്ക് അവിടെ ഉണ്ട്.
അമ്പത് രൂപയെ.
അപ്പോൾ വീണ്ടും വിരൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പാസ്സാവും. അങ്ങനെ അഞ്ഞൂറ് രൂപ തിരിച്ചിട്ടി. അപ്പോൾ അഞ്ഞൂറ് രൂപ റൂമിന് കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. വേളാങ്കണ്ണി വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് ഇങ്ങനെയൊക്കെയാണ് റൂം എടുക്കും ഇങ്ങനെ, പിന്നെ പള്ളിയിൽ പോവുക, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ.
പ്രൈവസി ഉണ്ടല്ലേ? ഏ പ്രൈവറ്റ്
ഉം. ഉം. ഇവിടെ നല്ല കിടിലൻ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. ഭൂരിയൊക്കെ ഉണ്ട് കേട്ടോ. ഭൂരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നല്ല അടിപൊളി ഹോട്ടലാട്ടോ. സെറ്റ് സംഭവമാണ്. ഉണ്ട്, ഇത് കഴിക്കാം. അപ്പോൾ ദാ എല്ലാ ഗഡീസും ഫുഡ് കഴിക്കായിരുന്നു. ഞാൻ ഫുഡ് കഴിക്കായിരുന്നു. ഭൂരി വരും.
ഓ ഉൻ ഫോട്ടോ ഉൻ ഫോട്ടോ എടുക്കാൻ മാട്ടേ, ഞാൻ സാപ്പിടുന്ന மட்டும் എടുக்கிறேன். ഫോട്ടോ யாருக்கு தேவையில்லை. വീഡിയോ എടുക്കാൻ പേടിച്ചു കേട്ടോ. നമ്മളെ ഭൂരി അല്ല, നമ്മളെ ഭൂരി. ഇപ്പോൾ വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡ് ആട്ടെ കാണാം. K S R T C bus സ്റ്റാൻഡും private bus സ്റ്റാൻഡും ഒക്കെ ഒരുമിച്ചാണ്. ഇത് വെയിറ്റ് ചെയ്യുന്ന സ്ഥലം. ഇത് bathroom, ladies and gents bathroom. Hi.
Sleeper അല്ലാത്ത വേറെ ഉണ്ടാവും.
ഇപ്പം ഞങ്ങൾ പുതുശ്ശേ പുതുശ്ശേരിക്കാണ് പോകുന്നത്. പുതുശ്ശേരി ബസ് ഇവിടെ നോക്കണം, അന്വേഷിക്കണം. K S R T C കയറാൻ നല്ലത്. പ്രൈവറ്റ് ബസ്സൊക്കെ പോകുമ്പോൾ നിർത്തി നിർത്തി പോവുള്ളൂ, അപ്പോൾ ഒരുപാട് സമയമെടുക്കും. ഞങ്ങൾ തഞ്ചാവൂരിൽ നിന്ന് ഇവിടേക്ക് വേളാങ്കണ്ണിക്ക് വന്നപ്പോൾ അവിടെ നിന്നൊരു പതിനൊന്ന് മണിക്ക് ബസ് കയറി. ഇവിടേക്ക് എത്തിയപ്പോൾ മൂന്ന് മണിയായി. ഇപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ പിടിച്ച് ഇവിടെ എത്തുമ്പോൾ. ചെറിയ ബസ്സൊക്കെ പോകുമ്പോൾ കേട്ടോ, പ്രൈവറ്റ് ബസ് പോകുമ്പോൾ. പക്ഷെ K S R T C പോകുമ്പോൾ കുറച്ച് ഫാസ്റ്റ് ഉണ്ടാവും കാര്യങ്ങൾ. ഞാൻ ഏത് ബസ്സിലാണോ കയറണ്ടെന്ന് പറഞ്ഞാൽ ആ ബസ്സിൽ തന്നെ ഞാൻ കയറിയിട്ടുണ്ട്. ഒരു അഞ്ച് മണിക്കൂർ യാത്ര പോണ്ടിച്ചേരിയിലേക്ക്.
ഞാൻ കേറണ്ടെന്ന് പറഞ്ഞതാ.
അല്ല, ഞാൻ കയറരുതെന്ന് ഞാൻ പറഞ്ഞാൽ അതിൽ കയറി എന്ന് പറയാം. ഇപ്പം ഇതന്നെയുള്ളവിടുന്ന് ബസ് വേറില്ല. പിന്നൊക്കെ പത്ത് മണിക്കൊക്കെ ബസ് കയറണേ, വേണ്ടെന്ന് വെച്ചു.